ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം, അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
മായന്നൂർ വി.എൽ.പി. സ്കൂളിൽ കാൻസർ ബോധവൽക്കരണ ക്ലാസും ഡോക്യുമെന്ററി പ്രകാശനവും. രക്ഷിതാക്കൾക്ക് അറിവായി ഡോക്ടർ ഉണ്ണികൃഷ്ണൻ. മായന്നൂർ വി.എൽ.പി. സ്കൂളിൽ വെള്ളിയാഴ്ച ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും ക്ലാസ് PTA യോഗവും ചേർന്നു. പ്രമുഖ ഹെൽത്ത് ജേർണലിസ്റ്റും ഫിലിം ഡോക്യുമെന്ററി ഡയറക്ടറുമായ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ് ക്ലാസ് നയിച്ചത്.
കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ ഈ കണ്ണിൽ കോഴി കണ്ണിൽ കൂടെ ഇത് വലിച്ചെടുക്കും. വലിച്ചെടുത്തിട്ട് ഇത് പെട്ടെന്ന് അങ്ങ് വളരും ഈ കോഴി. അപ്പോൾ ഇവർക്ക് 6 കിലോ 5 കിലോനൊക്കെ ആവുന്ന രീതിയിൽ ഈ കോഴീനെ വളർത്തിയെടുക്കുകയാണ് സ്വാഭാവികമായിട്ടും ചെയ്യുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ കുട്ടികളും കഴിച്ചു വരുന്നത്, അല്ലെ? ഈ ഈ മാറ്റം നമ്മുടെ കുട്ടികളിൽ കാണുന്നുണ്ട്. അതാണ് 8 വയസ്സ് 9 വയസ്സാകുമ്പോഴേക്കും പെൺകുട്ടികൾ പ്രായപൂർത്തിയാകുന്നു. അത് കഴിഞ്ഞ് 13 വയസ്സാകുമ്പോഴേക്കും പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ, മനോശാരീരിക പ്രശ്നങ്ങൾ, പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് എന്ന് പറയുന്ന ഒരു അസുഖം. കാരണം ഈ ഓവറിയും അതുപോലെ തന്നെ നമ്മുടെ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ, ഇവിടെയെല്ലാം വളർച്ച വരികയാണ്. കൂടുതലായിട്ട് ഓവറിയിൽ കൂടുതൽ സ്റ്റിമുലേഷൻസ്, ഹോർമോൺസ് ആണ് ചെല്ലുന്നത്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് കൂടുതലായിട്ട് കഴിക്കുന്ന പെൺകുട്ടികളിൽ തന്നെ ഒരുപാട് ശരീരത്തിന് പ്രശ്നമുണ്ട്, മനസ്സിനും ധാരാളമായിട്ടുള്ള ടെൻഷൻ, അതുപോലെ തന്നെ ആകുലത പോലുള്ള പ്രശ്നങ്ങൾ, പഠിക്കാനുള്ള
ക്യാൻസറിനെ കുറിച്ച് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട നിരവധി കാര്യങ്ങൾ അദ്ദേഹം രക്ഷിതാക്കളുമായി പങ്കുവച്ചു. കൂടാതെ അദ്ദേഹം തയ്യാറാക്കിയ ഡോക്യുമെന്ററിയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. 50-ലധികം രക്ഷിതാക്കളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പ്രധാന അധ്യാപകൻ ദീപു മാത്യു, വൈസ് പ്രസിഡന്റ് പി.ആർ. ഷൺമുഖൻ, MPTA president Viji Girish, staff secretary K R. Athira തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. CCV news, Mayannur.